അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് മക്കൾ മോശമാണ്, ഭർത്താവിൻ്റെ സ്വഭാവം മോശമാണ്, അല്ലെങ്കിൽ ഭാര്യൻ്റെ സ്വഭാവം മോശമാണ്, ഭർത്താവ് ഫുൾ ടൈം വെള്ളത്തിലാണ്, കള്ളുടിച്ചാടി ഇങ്ങനെ വരും, മക്കൾ അല്ലെങ്കിൽ സിഗരറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ലഹരി വസ്തുക്കൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ, അതായത് മോശമായൊരു ജീവിതം, ഭർത്താവിൻ്റെ ആണെങ്കിലും മക്കളുടെ ആണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളെ സ്വഭാവം മോശമാണ്, വളരെ മോശം, വളരെ മോശമാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് പറ്റിയൊരു മരുന്നാണ് പറയുന്നത്. ചെയ്യുമ്പോൾ ഇഖ്ലാസോട് കൂടി, നല്ല ഭയഭക്തിയോട് കൂടി, നല്ല നീയത്തോടു കൂടി നിങ്ങൾ ചെയ്യാണോ അതിനുള്ള ഫലം കിട്ടും. 100% ഗ്യാരണ്ടിയാണ്. കാരണം അസ്മാഉൽ ഹുസ്ന അതിൽ ഓരോ ഇസ്മുകൾക്കും ഒരുപാട് മഹത്വങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഉപയോഗം അനുസരിച്ച് അത് ഉപയോഗിച്ചാൽ, അതിൻ്റെ മുറപ്രകാരം അത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനുള്ള ഫലം കിട്ടും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ വളരെയധികം സ്നേഹം കാണിക്കുന്നവനെ എന്ന അർത്ഥം വരുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഈ ഒരു ഇസ്മ, ഇനി ഏത് കാര്യങ്ങൾക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലത് 1000 2000 ചൊല്ലാനുണ്ടാവും, അപ്പോൾ സമയമെടുക്കും, കുറച്ച് റിസ്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് കാര്യം നേടിയെടുക്കണമെങ്കിൽ കുറച്ച് റിസ്ക്കൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ ജുമഅക്ക് ശേഷം ഈ ഇസ്മിനെ 1001 പ്രാവശ്യം, ജുമസ്കാരം കഴിഞ്ഞ് നമ്മുടെ അദ്കാറുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം 1001 പ്രാവശ്യം ഓതുക, 1001 പ്രാവശ്യം ഇതിനെ ചൊല്ലുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലോ അല്ലെങ്കിൽ പിന്നെ ഭക്ഷണത്തിലൊക്കെ ഊതിയിട്ട് കൊടുക്കുക. ഈ മോശമായി നടക്കുന്ന ഭർത്താവ് ജുമാ കഴിഞ്ഞ് വരുന്ന സമയം ഉണ്ടാവുമല്ലോ, ആ സമയത്ത് ഭക്ഷണം കൊടുക്കുമ്പോൾ അതിലേക്ക് ഊതിയിട്ട് കൊടുത്താൽ മതി. 1001 അല്ലെങ്കിൽ മക്കൾ ആരാണ് വെച്ചാൽ അവർക്ക്. അപ്പോൾ ജുമാക്ക് ശേഷം ഈ ഇസ്മിനെ 1001 പ്രാവശ്യം ഊതിയിട്ട് എന്ത് ചെയ്യുക, ദുർബടി ഈ മോശമായ സ്വഭാവത്തിൽ നടക്കുന്ന ആളിന് കൊടുത്താൽ അവന് അതിനെ പിന്നെ വിട്ടുമാറും. ആ ചൊല്ലിയിട്ട് നമ്മൾ കൊടുക്കുന്ന ആർക്കാണോ കൊടുക്കുന്നത് ആ കൊടുക്കുന്ന ആള് അതൊന്ന് മാറിക്കിട്ടും. ഒരൊറ്റ ദിവസം ഒറ്റ പ്രാവശ്യം കൊണ്ട് ചിലപ്പോൾ ഫലം കിട്ടില്ല എന്ന് വരും. കാരണം നമ്മുടെ അക്ഷരസ്ഫുടതയും ഇഖ്ലാസും അത് അത്രത്തോളം നമുക്കറിയാമല്ലോ. അപ്പോൾ നല്ല ഉദ്ദേശത്തോടെ, നല്ല നീയത്തോടെ, നല്ല അക്ഷര ശുദ്ധിയോട് കൂടിയിട്ട് അത് അതിൻ്റെ മുറ പോലെ ഈ പറഞ്ഞതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് കിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ ആഴ്ച, മൂന്നാമത്തെ ആഴ്ച, ഒരു മാസം ചെയ്തോളേ. നിങ്ങൾ ചെയ്യുന്ന ഇഖ്ലാസ് നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു ഇതെങ്ങാണ്ട് അതുപോലെ ഇരിക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിനു ശേഷം യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്, ഈ ഇസ്മ 1001 പ്രാവശ്യം ടെക്സ്റ്റായി കൊടുക്കുന്നുണ്ട്. അപ്പൊ 1001 പ്രാവശ്യം ഇത് ചൊല്ലിയിട്ട് ആ മോശമായി നടക്കുന്ന ആളാരാണോ അവർക്കത് ചൊല്ലിയിട്ട് ഊതി കൊടുക്കും. നേരിട്ട് ഊതാൻ ചിലപ്പോൾ സമ്മതിച്ചോളണമെന്നില്ല, നേരിട്ടുള്ള സംഭവം പറയാലോ, അപ്പോൾ സമ്മതിച്ചോളണമെന്നില്ല. അപ്പോൾ ഭക്ഷണത്തിലോ വെള്ളത്തിലൊക്കെ ഊതിയിട്ട് അവരെ കൊണ്ട് കുടിപ്പിക്കുക. അന്നേരം സ്വഭാവം മാറിക്കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല മോശമുള്ള എല്ലാ സ്വഭാവങ്ങളും, നമ്മൾ ആരൊക്കെ മോശമായ സ്വഭാവങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമാറാകട്ടെ. ജീവിക്കുന്ന കാലം അല്ല ഇസ്സത്തോടെ, അഭിമാനത്തോടെ, റാഹത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.